നവജ്യോതി ചാരിറ്റബിൾ ട്രസ്റ്റ് പാലിയേറ്റീവ് കെയർ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. ജീവന്റെ ഉറവ എന്ന പേരിൽ 3 ദിവസങ്ങളിലായിട്ടാണ് ക്യാമ്പിൽ പരിശീലനം നൽകുന്നത്. ട്രസ്റ്റ് ഡയറക്ടർ ഫാദർ ജെയിംസ് കക്കുഴി നേതൃത്വം വഹിച്ചു.
നവജ്യോതി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ സ്ത്രീകൾക്കായി പാലിയേറ്റീവ് കെയർ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. മൂവാറ്റുപുഴ കാരക്കുന്ന് നവജ്യോതി ട്രസ്റ്റ് ഓഫീസിൽ മെയ് 19 തിങ്കളാഴ്ച രാവിലെ ആരംഭിച്ച ക്യാമ്പ് ബുധനാഴ്ച വൈകുന്നേരം സമാപിക്കും. വീട്ടിൽ ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന സ്ത്രീകൾക്കും രോഗീ പരിചരണത്തിന് താല്പര്യമുള്ളവർക്കും വേണ്ടിയിട്ടുള്ളതാണ് ക്യാമ്പ്. ക്യാമ്പിൽ പങ്കെടുക്കുന്നവരെ കിടപ്പ് രോഗികളെ സന്ദർശിക്കുവാനും പരിചരണങ്ങൾ നൽകുവാനും പ്രാപ്തരാക്കുക എന്നതാണ് ലക്ഷ്യം. മനുഷ്യന്റെ സഹ അസ്തിത്വം പൂർണ്ണമാകുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം ചെലവഴിക്കുമ്പോഴാണ് എന്നും ക്ലേശങ്ങളും വേദനകളും അനുഭവിക്കുന്നവരുടെ ബുദ്ധിമുട്ടുകളിൽ സഹായിക്കുകയാണ് ജീവന്റെ ഉറവ ക്യാമ്പിൽ പങ്കെടുക്കുന്നവരുടെ കടമയെന്നും ഡയറക്ടർ ഫാദർ ജെയിംസ് കക്കുഴി മീഡിയ 60-യോട് പറഞ്ഞു.
ചിന്തകന്മാർ മനുഷ്യൻ്റെ അസ്തിത്വത്തെക്കുറിച്ച് പറയുന്നത്, അസ്തിത്വം അത് സഹ അസ്തിത്വമാണ്. സഹ അസ്തിത്വം മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള അസ്തിത്വമാണ്. Existence, co existence, pro existence. അതുകൊണ്ട് നമ്മുടെ അസ്തിത്വം പൂർണ്ണമാകുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ ജീവിതം ചെലവഴിക്കുമ്പോഴാണ്. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണം ബൈബിളിൽ ഈശോയാണ്. ഈശോയെക്കുറിച്ച് പിലാത്തോസ് പറഞ്ഞു, "ഇതാ മനുഷ്യൻ." അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി ഒരു മനുഷ്യൻ എന്ന ലെവലിൽ ഈശോ സ്വജീവൻ ത്യജിച്ച് കുരിശിൽ മരിച്ച് മനുഷ്യനെ വീണ്ടെടുത്തു, മനുഷ്യനെ രക്ഷിച്ചു. ഇതുപോലെ മറ്റുള്ളവരെ രക്ഷിക്കാനുള്ളവരാണ് നമ്മൾ. പ്രത്യേകിച്ച് ശാരീരിക ബലഹീനതകളും മാനസിക ക്ലേശങ്ങളൊക്കെ അനുഭവിച്ച് ആത്മീയമായും ബുദ്ധിമുട്ടിൽ കഴിയുന്നവരുടെ രക്ഷകരായി നമ്മൾ ഓരോരുത്തരും മാറണം. അങ്ങനെ മറ്റുള്ളവരുടെ അടുത്തേക്ക് ഇറങ്ങിച്ചെല്ലുക, വീടുകളിൽ സന്ദർശിക്കുക, അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി ആ ബുദ്ധിമുട്ടുകളിൽ സഹായിക്കുക. അതാണ് ഈ ക്യാമ്പിൻ്റെ പേര് ഫൗണ്ടൻ ഓഫ് ലൈഫ് ക്യാമ്പെന്നാണ്. കാരണം ഒരു ഉറവയാണിത്, ജീവൻ്റെ ഉറവ എന്ന പേരിലാണ് ഈ ക്യാമ്പ് അറിയപ്പെടുന്നത്.
മുടിക്കലായി സെന്റ് പീറ്റർ ആൻഡ് പോൾസ് ഫൊറോന പള്ളിയിലെ 15-ഓളം സ്ത്രീകൾ പാലിയേറ്റീവ് കെയർ ലക്ഷ്യമാക്കിയിട്ടുള്ള ഈ ക്യാമ്പിൽ പങ്കെടുത്തു. പങ്കെടുക്കുന്നവർക്ക് കൗൺസിലിംഗും പ്രത്യേകമായിട്ടുള്ള ക്ലാസുകളും നൽകി. നവജ്യോതി ചാരിറ്റബിൾ ട്രസ്റ്റ് ഡയറക്ടർ ഫാദർ James Kakkuzhi, trustee Regina, charitable trust അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു. തുടർന്ന് ഫിസിക്കൽ ട്രെയിനിങ്ങും നൽകുന്നതാണ്. ന്യൂസ് ഡെസ്ക്, മീഡിയ 60, കോതമംഗലം.